എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മനഃശാസ്ത്രജ്ഞനായ എറിക് എറിക്സന്റെ സൈക്കോസോഷ്യൽ ഡെവലപ്മെൻറ്റ് തിയറിയിലെ 8 ഘട്ടങ്ങളാണ് നമ്മളിന്നിവിടെ പറയുന്നത്. ഓരോ മനുഷ്യനും ജീവിതത്തിൽ ജനനം മുതൽ മരണം വരെ വ്യത്യസ്തവും ഗുണപരവുമായ നിരവധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ഒന്നാമത്തെ ഘട്ടം, ഫസ്റ്റ് സ്റ്റേജ്, ജനനം മുതൽ 1 വയസ്സ് വരെ. ആ സമയങ്ങളിൽ വിശ്വാസവും അവിശ്വാസവും ഉണ്ടാകുന്നു. പിന്നീട് അടുത്ത സെക്കൻഡ് സ്റ്റേജ് 1 മുതൽ 3 വയസ്സ് വരെ സ്വാശ്രയതയും ജാള്യതയും സംശയവും ഉണ്ടാകുന്നു. ജാള്യത സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. മൂന്നാം ഘട്ടത്തിൽ വയസ്സ് 3 മുതൽ 6 വരെ മുൻകൈയെടുക്കൽ, കുറ്റബോധവും ഉണ്ടാകുന്നു. നാലാം ഘട്ടം വയസ്സ് 6 to 12 വരെയാണ്. ഫിഫ്ത്ത് സ്റ്റേജ് 12 മുതൽ 18 വയസ്സ് വരെ. ആ സമയങ്ങളിൽ ഐഡൻറ്റിറ്റി അതുപോലെ റോൾ സംശയങ്ങളും ഉണ്ടാകുന്നു. സിക്സ്ത് സ്റ്റേജിൽ 18 വയസ്സ് മുതൽ 35 വരെയാണ് അടുപ്പവും അതുപോലെ തന്നെ ഒറ്റപ്പെടലും ഉണ്ടാകുന്നു. സെവൻത്ത് സ്റ്റേജ് 35 മുതൽ 60 വരെ സൃഷ്ടിയും മുരടിപ്പും ഉണ്ടാകുന്നു. ലാസ്റ്റത്തെ സ്റ്റേജ് എയ്ത്ത് സ്റ്റേജാണ്.
മനസന്തുലനവും തകർച്ചയും ഉണ്ടാകുന്നു.
പലപ്പോഴും ക്വസ്റ്റ്യൻസ് വരാറ് എറിക്സൺ പറയുന്നത് ഈ റോൾ സംശയം ഏത് ഏജിലാണ് സംഭവിക്കുക, ഏത് ഘട്ടത്തിലാണ്, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസാണ് പലപ്പോഴും കാണാറുള്ളത്. അപ്പം ഇതെന്തായാലും പഠിച്ച് വെക്കുക, ഷുവറാണ് വരുമെന്നത്. പലപ്പോഴായിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണ്, ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഓർമ്മിച്ച് വെക്കുക. എല്ലാം കൂടെ നമ്മൾ വാരി വലിച്ച് പഠിക്കുന്നതിന് പകരം ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആദ്യം നന്നായിട്ട് തന്നെ ഓർമ്മയിൽ വെക്കുക. Okay, thank you.